നിങ്ങളീ കാണുന്ന ദൃശ്യം മൂന്ന് യുവാക്കൾ ഗൃഹനാഥനെ അതിക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം വീടിനകത്ത് കയറി അതിക്രമം കാട്ടുന്ന ദൃശ്യങ്ങളാണ്. സംഭവം നടന്നത് കൊല്ലം കടയ്ക്കൽ ഇടത്തറ ആലത്രമലയിലാണ്. ആലത്രമലയിൽ താമസിക്കുന്ന അനിൽകുമാറിന്റെ വീടിന്റെ മുന്നിൽ കഴിഞ്ഞ ദിവസം ഒൻപത് മണിയോടുകൂടി വലിയ ബഹളം കേൾക്കുകയും ഇതിനെ തുടർന്ന് അനിൽകുമാർ വീടിനോട് ചേർന്നുള്ള റോഡിലിറങ്ങി നോക്കിയപ്പോൾ മൂന്ന് പേരടങ്ങുന്ന സംഘം മദ്യപിക്കുകയും അതിനെ തുടർന്നുണ്ടായ ബഹളവുമാണെന്ന് മനസ്സിലായി. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം അനിൽകുമാറിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. അനിൽകുമാറിനെ മർദ്ദിക്കുന്നത് തടയാനെത്തിയ ഭാര്യയെയും കുടുംബാംഗങ്ങളെയും മൂവർ സംഘം ആക്രമിച്ചു. അതിനുശേഷം വീട്ടിനകത്ത് കയറി അതിക്രമം കാട്ടാനുള്ള ശ്രമവും നടന്നു. കടക്കൽ ആൽത്തറമല സ്വദേശി ശ്രീകുമാർ, ശ്രീകുമാറിന്റെ സഹോദരൻ ശ്രീവിശാഖ, നിലമേൽ കൈതോട് സ്വദേശി മനോജ് എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് അനിൽകുമാറിനെയും കുടുംബത്തെയും അതിക്രൂരമായി കല്ലുകൊണ്ടും കമ്പുകൊണ്ടും ആക്രമിച്ചത്.
കുരയ്ക്കുന്ന എന്താണെന്ന് നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ചപ്പോൾ പറയണ അവൻ തോ പോകുന്നു, അവനെ പിടിടാ എന്നും പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്. ഓടി വന്നപ്പം ഒരു പയ്യൻ പറയുന്നു, ശ്രീവിശാഖ് പറഞ്ഞ് ഇതിൽ നമ്മൾ പിന്നെ വിചാരിച്ച ആളല്ല. അപ്പോൾ ഈ മറ്റേ പയ്യനുണ്ട്, അവന്റെ അളിയനാണ്, ഈ ശ്രീരാജിന്റെ രണ്ട് ശ്രീമാന്റെ ശ്രീമാന്റെ അളിയൻ. അപ്പോൾ അവൻ പറഞ്ഞ് അവനെ പൂശിയങ്ങ് വിടാമെന്ന്. പൂശി വിടാന്ന് പറഞ്ഞ് തീരുന്നതിനാകുമ്പോൾ വെച്ച് ഒരു മൂന്നും കൂടെ എന്നെ കയറി പിടിച്ച് അടിക്കുകയാണ് ചെയ്തത്. അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. എടുത്ത് കറക്കി എറിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് എന്നെ വലിച്ചഴച്ചു വലിച്ചഴച്ചങ്ങ് ഒരു പഞ്ചായത്ത് കിണറുണ്ട്, അവിടെ കൊണ്ടങ്ങിട്ടു. അവിടെ ഇട്ടാണ് പിന്നെ ചവിട്ടുകയും അടിക്കുകയും ചെയ്തത്. അപ്പോൾ ഇവർ കിടന്ന് പിടിക്കുകയും നല്ല വിളിയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്തൊക്കെ ആൾക്കാരുണ്ട്, ഓരോ കുഞ്ഞുങ്ങളും ഇറങ്ങി വന്നൊന്നുമില്ല. മൂന്നും കൂടെ പിന്നെ എന്നെ ശരിക്കും അറിയാം, നീ കയറിപ്പോ, പെണ്ണുങ്ങളങ്ങ് അറിഞ്ഞ് കയറിപ്പോ. അവന്മാർ കൂടെ ഇഞ്ഞ് വീട് കയറി വന്നു, വീടിന്റെ ഈ പടി വരെ കയറി വന്ന് അവനെ ഭീഷണിപ്പെടുത്തി. അവൻ ഉടനെ പെട്ടെന്ന് ഡോറ് തുറന്നങ്ങ് അകത്ത് കയറി കതവ് അടച്ചു. എന്നിട്ട് തിരിച്ചു വന്നിട്ടും എന്നെ, ഞാൻ ഇപ്പോൾ അവിടെ വീണ് കിടക്കുകയാണ്, എനിക്ക് എണീക്കാൻ വയ്യ. അവിടെ വന്നു ഉടനെ എന്റെ കണ്ണിന് ചവിട്ടി. കണ്ണിന് ചവിട്ടിയപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അപ്പോഴും വന്നായിരുന്നു. അവരെല്ലാം കൂടെ വേട്ടിപ്പോയന്മാരങ്ങ് മാറി.
നാട്ടുകാർ കടക്കൽ പോലീസിൽ വിവരമറിയിപ്പിച്ചതിനെ തുടർന്ന് കടക്കൽ പോലീസെത്തി മൂന്ന് യുവാക്കളെയും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അനിൽകുമാറിനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കടക്കൽ പോലീസ് അനിൽകുമാറിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച യുവാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kadakkal.